എല്ലാവർക്കും മന്ത്രകോടി ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജന്മരഹസ്യങ്ങൾ തേടിയുള്ള യാത്രയെക്കുറിച്ചാണ്. സ്വന്തം ഭൂതവും ഭാവിയും അറിയാനുള്ള മനുഷ്യന്റെ ആകാംക്ഷ മനുഷ്യനുള്ളിടത്തോളം പഴക്കമുണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അവന്റെ വിധിയും നിർണയിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന സർവകാര്യങ്ങളും മുൻപേ എഴുതപ്പെട്ടിട്ടുള്ളതാണെന്ന് സാരം. ജന്മരഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ തമിഴ്നാട്ടിലെ കുംഭകോണത്തുള്ള വൈത്തീശ്വരൻ കോവിലിൽ ഈ രഹസ്യം തേടി ജനങ്ങൾ എത്തുന്നു. ഒരു തുണ്ട് താളിയോലയിൽ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്ന ആയിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ടു എന്ന് കരുതുന്ന താളിയോലകളിൽ തേടി ചെല്ലുന്നവരുടെ ഭൂതവും ഭാവിയും വർത്തമാനവും കൃത്യമായി കുറിച്ചിരിക്കുന്നു എന്ന വിശ്വാസമാണ് നാഡീജ്യോതിഷത്തെ പ്രശസ്തമാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മഹായോഗികൾ എഴുതിയതാണ് നാഡീജ്യോതിഷത്തിലെ അടിസ്ഥാനങ്ങളായ ഓലക്കെട്ടുകൾ എന്നാണ് വിശ്വാസം. ഇന്നുവരെ ജനിച്ചിട്ടുള്ളതും ഇനി ജനിക്കാനിരിക്കുന്നതുമായ മുഴുവൻ ആളുകളുടെയും ജാതകങ്ങളും വിവരം ഇവിടുത്തെ പഴക്കമുള്ള ഓലക്കെട്ടുകളിൽ എഴുതി വച്ചിരിക്കുന്നു. മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ ഇവിടുത്തെ ഓലക്കെട്ടുകളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ എത്തി താളിയോലക്കെട്ടുകളിൽ നിന്നും സ്വന്തം ജാതകവും ഫലങ്ങളുമെല്ലാം കിട്ടണമെങ്കിൽ പ്രയാസം തന്നെയാണ്. വിധിയുള്ളവർക്ക് മാത്രമേ ഇവിടെ എത്താനും താളിയോല കണ്ടെത്താനും കഴിയൂ എന്നാണ് വിശ്വാസം. ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ മനുഷ്യരുടെ ജാതകം എഴുതിയത് അഗസ്ത്യമുനിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തെ നാഡീജ്യോതിഷത്തിന്റെ ആചാര്യനെന്ന് വിളിക്കുന്നു. ഒരിക്കൽ പരമശിവൻ പാർവതീദേവിയോട് പുതിയ കാലത്ത് ജനിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞുവത്രേ. ഇത് ഭൂമിയിൽ വെച്ച് ധ്യാനത്തിൽ കണ്ട അഗസ്ത്യമുനി ഇതെല്ലാം താളിയോലകളിൽ പകർത്തിയെന്നും അതിന്റെ പകർപ്പുകളാണ് ഇപ്പോൾ നാഡീജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നതുമെന്നാണ് വിശ്വാസം. ഇവിടെ എത്തി ഉടനെ താളിയോല കണ്ടെത്തി പോകാമെന്ന് വിചാരിക്കണ്ട. ജന്മരഹസ്യമറിയാൻ ആദ്യം തള്ളവിരലിന്റെ മുദ്ര കൊടുക്കണം. ഇത് ഉപയോഗിച്ചാണ് ചേരുന്ന താളിയോല കണ്ടെത്തുന്നത്. പേരിന്റെ അക്ഷരങ്ങളിൽ തുടങ്ങി മാതാപിതാക്കളുടെ പേരും കുടുംബാംഗങ്ങളുടെ പേരും വീട്ടുപേരും ജോലിയുമെല്ലാം പറയുന്നവരുമുണ്ട്. അസുഖങ്ങൾ സുഖപ്പെടുത്തുന്ന വൈദ്യനായി ശിവനെ ഇവിടെ ആരാധിക്കുന്നു. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ചൊവ്വയുടെ ക്ഷേത്രം കൂടിയാണിത്. ഏതാണ്ട് 10-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കരുതി വരുന്നു. 5 ഗോപുരങ്ങളോടുകൂടിയുള്ള ഈ ക്ഷേത്രം കുലോത്തുംഗ ചോളന്റെ കാലത്താണ് നിർമ്മിച്ചത്.